നമസ്കാരം. ഒരു പെൺകുട്ടിയുടെ ചെവിടടിച്ച് പൊളിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ നിന്ന് പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന്. ഇങ്ങനെ ലവലേശം ഉളുപ്പില്ലാതെ വിളിച്ചു പറയുവാൻ ഒരു സഖാവിന് മാത്രമേ കഴിയത്തുള്ളൂ. അത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ബെയ്‌ലിൻ ദാസ് എന്ന സഖാവ്. CPM-ന് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച, പൂന്തുറ വാർഡിൽ മത്സരിച്ച അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിനെ കുറിച്ചാണ് പറയുന്നത്. തന്റെ ജൂനിയർ അഭിഭാഷകയായ ഒരു പെൺകുട്ടിയുടെ ചെവിട് അടിച്ച് പൊളിച്ച് രക്തം വരുന്ന രീതിയിൽ, രക്തം കെട്ടി നിൽക്കുന്ന രീതിയിൽ ചെവിട് അടിച്ച് പൊളിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്യാത്ത കുറ്റം ഞാൻ എന്തിനാ കേൾക്കണത്? See, I am a lawyer, okay? I have to obey the court. I am in the condition of the judicial first class magistrate, okay? Magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you? Conditional bail means ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കേണ്ട എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എന്റെ പ്രവൃത്തികളും എന്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷനിൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെയായിരിക്കും ദോഷം, because I am in the custody of the court. കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth. മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me go. അതിലെന്താ സംശയം? Once I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries. I won't leave anyone. What doubt on that? I have never done that. I deny all those things. I don't know anything regarding that. Shall I go? Thank you. നിങ്ങൾക്ക് ചെയ്യാൻ ഈ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. Just go and bother about all those things. ഈ സില്ലി കേസിന്റെ പുറകെ കിടന്ന് നടക്കരുത്. People are being അത് ഇവിടുത്തെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയാം എല്ലാവരോടും. പാവപ്പെട്ടവരെ വേട്ടയാടുന്ന ഇവിടുത്തെ രാഷ്ട്രീയം അവസാനിപ്പിക്കട്ടെ.
അന്ന് ഇയാളെ രക്ഷിച്ച അഭിഭാഷകന്മാരുണ്ട്. ഇവനൊക്കെ എന്ത് നീതിബോധമാണ്, എന്ത് നീതിയാണ് നടപ്പിലാക്കുന്നത്? ഇവനെപ്പോലുള്ളവന്മാരുടെ അടുത്ത് ചെല്ലുന്ന, ഒരു നീതിക്ക് വേണ്ടി ചെല്ലുന്ന ഒരാൾക്കും നീതി ലഭിക്കത്തില്ല. ഇവരൊക്കെ ഒരാളെ കുത്തി കൊന്നാൽ പോലും ഇവനൊക്കെ ആ കൊലപാതകിക്കൊപ്പേ നിൽക്കുകയുള്ളൂ.
ഇവന്റെയൊക്കെ വീട്ടിലെ ഇവന്റെയൊക്കെ അമ്മമാർക്കും ഇവന്റെയൊക്കെ ഭാര്യമാർക്കും ഇവന്റെയൊക്കെ പെൺമക്കൾക്കും ഈ അനുഭവം വരണം. എങ്കിലേ ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. ഈ ബെയ്ലിൻ ദാസിനെ ആ സമയത്ത് സംരക്ഷിച്ച വക്കീലന്മാരുടെ ഭാര്യമാരുടെ ചെവിക്കല്ലടിച്ച് പൊളിക്കണം. അവന്മാരുടെ മക്കളുടെ ഇവന്മാരുടെ അമ്മമാരുടെയും ചെവിക്കല്ല് ആരെങ്കിലും ഇതുപോലെ അടിച്ച് പൊളിക്കണം. അന്നേരം ഇവനൊക്കെ ദണ്ണം ഉണ്ടാകും. ഇതിപ്പം ബെയ്ലിൻ ദാസിന്റെ ജൂനിയർ ആയിട്ടുള്ള അഭിഭാഷകയുടെ ചെവിക്കൽ അടിച്ച് പൊളിച്ചതല്ലേ, ഇവന്മാർക്ക് ബെയിലിനെ സംരക്ഷിച്ചാ പോരെയെന്ന്. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ കറുത്ത ഗൗണിട്ട വർഗമേ നിനക്കൊക്കെ? നീയൊക്കെ വെറും ഏറാൻ മൂളികളായി ബെയ്ലിൻ ദാസ് ഇട്ട് തന്ന പിച്ച അപ്പം തിന്ന് ജീവിക്കരുത്. ഇപ്പൊ നീയൊക്കെ ബെയ്ലിൻ ദാസിനെ സംരക്ഷിക്കുന്നത് നാളെ നീയൊക്കെ പീഡനം നടത്തിയാലും ഏതെങ്കിലും ഒരു സ്ത്രീയെ, പെൺകുട്ടിയെ, പെൺകുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചാലും അതിന് നിനക്കൊക്കെ കൂട്ടു നിൽക്കാൻ ആള് വേണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നീയൊക്കെ ഇന്ന് ഈ ബെയ്ലിൻ ദാസിനൊപ്പം നിൽക്കുന്നത്. അവന്റെ അടി വാങ്ങിച്ച് കർണം പൊളിഞ്ഞിരിക്കുന്ന, ചെവിട് പൊളിഞ്ഞിരിക്കുന്ന ആ പെൺകുട്ടിക്കൊപ്പം അല്ലേ നിൽക്കേണ്ടത്? അവനെ പിടിക്കുന്ന സമയത്ത് അവൻ കുറ്റം സമ്മതിച്ചു. എന്നാൽ കോടതിയിൽ ചെന്നപ്പോൾ ഇവൻ നേരെ തിരിഞ്ഞു നിന്നു, ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അവനെ പോലീസുകാരിൽ നിന്ന് രക്ഷിച്ചു വെച്ച ഈ കറുത്ത കോട്ടിട്ട ഈ കെട്ട വർഗം, ഈ കെട്ട വർഗം ഇവനൊക്കെ എന്ത് സന്ദേശമാണ് നമ്മുടെ പൊതുസമൂഹത്തിന് നൽകുന്നത്? ബെയ്ലിൻ ദാസ് എന്ന സഖാവിനെ രക്ഷിക്കുന്നതും CPM-കാർ തന്നെയാണ്. ഒരേ സമയം ഇരയ്ക്കും ഒരേ സമയം വേട്ടക്കാരനും ഒപ്പം നിൽക്കുന്ന ഒരു ഗതികെട്ട, ഒരു വൃത്തികെട്ട പാർട്ടിയായി CPM അധപ്പതിച്ചിരിക്കുന്നു. പഴയ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് പുല്ലുവില നൽകിക്കൊണ്ട് ഒരേ സമയം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുന്നു. ഈ ബെയ്ലിൻ ദാസ് എന്ന് പറയുന്നത് CPM-ന്റെ അവിടുത്തെ ഒരു പ്രാദേശിക നേതാവാണ്. ബെയ്ലിൻ ദാസിനെ കുറിച്ച് ഞാനൊന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് തപ്പി നോക്കിക്കഴിഞ്ഞപ്പോൾ CPM-ന്റെ ഒരു വിളപ്പിൽശാല മേഖല ട്രഷറർ, DYFIയുടെ മേഖലാ ട്രഷററാണ്. അയാള് CPM-ന്റെ മൈലാടി ബ്രാഞ്ച് മെമ്പറാണ്. അയാളുടെ പേര് കിഷോർ എന്നാണ്. അയാൾ അയാളുടെ ഫേസ്ബുക്കിൽ 2020-ൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ് ഉണ്ട്. അതിൽ മനോരമയ്ക്കെതിരെയാണ് ഇട്ടിരിക്കുന്നത്. കണ്ടത്തിൽ മാപ്പിളയുടെ കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് വീണ്ടും മഞ്ഞരമ. ഇന്നത്തെ മനോരമയിൽ വന്ന ഒരു നുണവാർത്തയാണ് ആദ്യ ഫോട്ടോയിൽ. അതായത് അവരുടെ ആ സ്ഥലത്ത് എന്തോ ഒരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിനൊപ്പമാണ് ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന CPM നേതാവ് ഉണ്ടായിരുന്നു എന്ന തരത്തിലൊരു വാർത്ത മനോരമയിൽ വന്നു. ആ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കിഷോർ SGയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: CPIM പ്രവർത്തകർ ആയ ബെയ്ലിൻ ദാസും ബേബി മാത്യുവും പൂന്തുറയിൽ ഉണ്ടായ പ്രശ്നത്തിന് ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന പോസ്റ്റാണ്. ബെയ്‌ലിൻ ദാസ് പള്ളി വികാരിക്കൊപ്പം നിന്നു ജനങ്ങളെ അനുനയിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബേബി മാത്യു DCPയോട് ഒപ്പം നിന്നു ജനങ്ങളെ അനുനയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഫോട്ടോയുടെ ഒറിജിനൽ ആണ്. ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റ് എടുത്തത് ഇയാള് CPM-കാരനാണ്, ഇയാള് സഖാവാണ്, പ്രാദേശിക CPM നേതാവാണ് എന്ന് നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇയാൾക്ക് വേണ്ടിയിട്ട് അവിടുത്തെ CPM-ഉം DYFIയും ഒക്കെ LDF-ഉം ഒക്കെ ഇയാൾക്ക് അനുകൂലമായി തന്നെ നിൽക്കുക. കാരണം പി രാജീവിന് വേണ്ടപ്പെട്ട ഒരാളാണ് ഇയാള്. പി രാജീവിന് വേണ്ടപ്പെട്ട ആളാണ്, അതുകൊണ്ട് സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇടതന്മാരുടെ ഒരു പൊതു സ്വഭാവമുണ്ട് കയറി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. അതിന് ആണാണോ പെണ്ണാണോ നോക്കത്തില്ല, ഇവന്മാര് കയറി ഉപദ്രവിക്കും, ഇവന്മാര് കയറി ആക്രമിക്കും. ആക്രമിച്ച ശേഷം ഇവന്മാര് പറയും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലേ. അപ്പോൾ ആ പെൺകുട്ടിയുടെ ചെവിക്കല്ലിന് ആ പെൺകുട്ടി തന്നെ ഇരുന്ന് അടിച്ചതാണോ കൈകൊണ്ട്? ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി അത്ര കനത്തിൽ ആ പെൺകുട്ടി തന്നെ, അല്ല ആ പെൺകുട്ടി മറ്റാരെയോ വെച്ച് അടിപ്പിച്ചതാണോ കരണത്തിലുണ്ട്? അവിടെ എന്താ സംഭവിച്ചത്? എന്താ അവിടെ സംഭവിച്ചത്? ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ മാറ്റി പറയുവാൻ സഖാക്കന്മാർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അതെങ്ങനെയാന്ന് പറയും? ഇവന്റെയൊക്കെ നേതാക്കന്മാര് സെക്രട്ടേറിയറ്റിനകത്ത് കാണിച്ച തോന്നിയവാസം, സഭയിൽ കാണിച്ച തോന്നിയവാസം, ശിവൻകുട്ടിയൊക്കെ മുണ്ടും മടക്കി മേശപ്പുറത്ത് കയറി കമ്പ്യൂട്ടറൊക്കെ അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഇത് വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത പറഞ്ഞ വർഗത്തിന്റെ അണിയല്ലേ ഇവനൊക്കെ. ഇവനൊക്കെ ഇത് പറയും, ഇതേ ഇവനൊക്കെ പറയാൻ അറിയത്തുള്ളൂ. ഒരു പെൺകുട്ടിയുടെ ചെവിക്കല്ലടിച്ച് പൊളിച്ചിട്ട് അവൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുകയാണ് ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാത്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കുന്നത് എന്തിനാണെന്ന്. ഉളുപ്പില്ലാത്തവൻ. ഇവന്റെ ഭാര്യയെയും ഇവന്റെ അമ്മയെയും ഇവന്റെ വീട്ടിലുള്ള മറ്റ് പെൺകുട്ടികളെയും ഇതുപോലെ ആരെങ്കിലും തല്ലിക്കാരണം പൊളിക്കാം, എന്നാലേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. എന്നിട്ട് ഇവൻ പറഞ്ഞതുപോലെ പറയണം ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന്. എന്നിട്ട് ഒരു കാര്യം കൂടെ പറയണം, ബെയിലിനാണ് ചെയ്തെന്ന്, മകനാണ്, ഭർത്താവാണ്, അപ്പനാണ് ഇത് ചെയ്തതെന്ന് എന്നിട്ട് പറയണം. അതാ ഇവനോടൊക്കെ ചെയ്യേണ്ടത്. ഇമാരി തോന്നിവാസം സ്ത്രീകളോട് കാണിക്കുന്ന ഇത്രയും സ്ത്രീ വിരുദ്ധനായിട്ടുള്ള ആള്, ഇവനൊരു വക്കീലല്ലേ? ഇവന് വേണമെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നല്ലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. ഇവന് നിയമപരമായിട്ട് നീ പോകത്തില്ലായിരുന്നോ? ഇവനെന്തിനാണ് കൈകാര്യം ചെയ്തത്? ഇവരെന്തിനാണ് കയ്യാൻ കളിക്ക് പോയത്? ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവെക്കാൻ ഇവരാരാണ് ധൈര്യം കൊടുത്തത്? വക്കീലായി കഴിഞ്ഞാൽ എന്തു ആകാവുന്നതാണോ? ഇതൊന്നും ഈ കേരളത്തിൽ നടക്കത്തില്ല. എന്ത് വന്നാലും ആ പെൺകുട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കും. കേരള ജനതയുടെ മനസാക്ഷി ആ പെൺകുട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും.
ചെയ്യാത്ത കുറ്റം ഞാൻ എന്തിനാ കേൾക്കണത്? See, I am a lawyer, okay? I have to obey the court.
I am in the condition of the judicial first class magistrate. Okay, magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you? Conditional bail means ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കണ്ട എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എൻ്റെ പ്രവൃത്തികളും എൻ്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെയായിരിക്കും ദോഷം, because I am in the custody of the court. കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth. മുകളിലെല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ട്. He knows everything. Please let me go. അതിലെന്താ സംശയം? Once I am innocent, that has to be proved. അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരും പുറത്തു വരും, including all the dignitaries. I won't leave anyone. What doubt on that? I have never done that. I deny all those things. I don't know anything regarding that. Shall I go? Thank you. നിങ്ങൾക്ക് ചെയ്യാൻ ഈ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. Just go and bother about all those things. ഈ സില്ലി കേസിന്റെ പുറകെ കിടന്ന് നടക്കരുത്. People are being
വണ്ടി വെക്കണ്ട.
അത് ഇവിടുത്തെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയാം എല്ലാവരോടും. പാവപ്പെട്ടവരെ വേട്ടയാടുന്ന ഇവിടുത്തെ രാഷ്ട്രീയം അവസാനിപ്പിക്കട്ടെ.